ഒറ്റയടിക്ക് മിണ്ടത്തില്ല. ആയി ആയി പൊട്ടിക്കരം വല്ലൈ ആയി ആയി ചിന്തയിലാരേ ജീവിതമാറില്ല കെട്ടതി മൂര കെട്ടതി മൂര തിരാവില്ല കുറെ മാറി ചൊരയി. അയ്യോ,
ഇത്രേ ഉള്ളൂ. തെറ്റാ. കമോൺ,
ചുമ്മാ വെറുതെ പാടണം.
അടിപൊളിയാണ്. പേരെന്താ?
നാക്ക് തിരിയോ? പിന്നെ വേണ്ടൻ ശരിയാവൂല.
നിങ്ങളെ പേരെന്താ?
പിന്നെ അപ്പം പഠിക്കാരെയും കൊണ്ടു. ആ സത്യം സത്യം സ വീഴി സിറട്ട് ചാരായം പാന്റ് പൂക്കാൻ കുടിച്ച മോനാ ഞാൻ, കുടിച്ച മോനാ ഞാൻ. ആയി ആയി ഒറ്റക്കരം നോബൽ ചിന്തരിരരി കെട്ടനിമൂര ആയി
സ്വാമി നാട് എവിടെയാ?
ഏ ഉണ്ട്.
നമ്മളെ നാട് എവിടെയാ? ഇവിടെ അടുത്ത് തന്നെയാ?
വാ.
പേരെന്താ സ്വാമിൻ്റെ?
പിന്നെ നാക്ക് തിരിയില്ല,
தெரியாதா?
നാക്ക് തിരിയില്ല.
உங்க பேர் என்ன? ಹೆಸರು என்ன?
ആ വേണ്ടൻ.
Name, what is your name?
ആ
சொல்லுங்க, പേരെന്നാ?
പിന്നെ നാക്ക് തിരിയില്ല. പിന്നെ
നെക്സ്റ്റ്.
ബീഡി ഒന്നും പാടില്ല. വാക്യം ഡോക്ടർമാർ ഡോക്ടർമാർ വാക്യം.
വീട്ടിൽ ആരെല്ലാം ഉണ്ട്?
കെട്ടിച്ച്
കുട്ടികളുണ്ടോ? രണ്ടുപേരാ?
ഓ കെട്ടിച്ച് കെട്ടിച്ച് മക്കള്.
ഏ രണ്ടെണ്ണം കെട്ടിച്ചോ?
ഓ
വൈഫ് എന്ത് ചെയ്യണു?
ഏ
ഭാര്യ എന്ത് ചെയ്യണ്?
വിൽക്കണം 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 വിൽക്കണം, ഒരു സെന്റ് തരും.
ആ,
വിൽക്കണം വിൽക്കണം വിൽക്കണം, വില പോവും.
വിൽക്കണം വിൽക്കണം എന്നാ പറയണേ.
ആ
ആ ഹാ,
ഒട്ടടിക്ക് സ്തംഭിച്ചുപോയി. ഒട്ടടിക്ക് മിണ്ടത്തില്ല. സ്തംഭിച്ചുപോയി
പോയോ? വിറ്റ് പോയോ?
സ്തംഭിച്ചുപോയി.
സ്തംഭിച്ചു പോയി.
പിന്നെ വിഷം മണ്ടൈ കയറി അപ്പരെ കൊണ്ടുപോയി വെടിക്കാറായി.
ഇരിക്ക്.
ആയി ആയി സുന്ദരിലാരേ ജീവിതമാരല്ല കെട്ടതിമുറ ആയി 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 I
ഭക്ഷണം കഴിച്ചോ?
ആ
ഭക്ഷണം കഴിച്ചോ?
പിന്നെ ഉച്ചയ്ക്ക് മതി.
ആ, ഉച്ചക്ക് മാത്രം കഴിക്കുള്ളൂ?
വൃക്ഷം മണ്ടൈ കയറി മണ്ടൈ കയറി.
ഏ എന്ത്? അല്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം
ആ ഉച്ചയ്ക്ക് ആ
ഉച്ചക്ക് മാത്രം, പിന്നെ കഴി രാത്രി കഴിക്കൂല.
വൃക്ഷം മണ്ടൈ കയറി. എന്താ പൊന്നേ, എന്താ
പേരെന്താണ് നിങ്ങളെ? Prabhakaran.
ആ
Correct? Yes yes, Prabhakaran sir. വീട്ടിക്ക് പോകലുണ്ടോ? രാത്രി വീട്ടിക്ക് പോവോ അതോ ഇവിടെ ഇവിടെ കിടക്കലാണോ?
ആ
രാത്രി വീട്ടിക്ക് പോവോ?
പിന്നെ വയസ്സായി. ഏ?
രാത്രി ഇവിടെ കിടക്കലാണോ?
അറിഞ്ഞില്ല. ഏ? ഉണ്ടാ അയ്യോ ആ കഴിവ് സ്തംഭിച്ചു പോയി. ഉണ്ടാ ആ വയ്യ വയ്യ, സ്തംഭിച്ചു പോയി,
ഇരിക്കി അവിടെ ഇരിക്കി ഇരിക്കി.
സ്തംഭിച്ചു പോയി. ആയി ആയി ആയി.